നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മാഞ്ഞുപോയിരിക്കുന്നു. എവിടെയും ഇരുട്ടാണ്. പ്രകാശിച്ചിരുന്നത് ഒരു സാധാരണ ദീപമായിരുന്നില്ല. 1000 വർഷങ്ങൾക്ക് ശേഷവും അതിവിടെ പ്രകാശം ചൊരിയും. നൂറ്റാണ്ടുകളിലൂടെ ആയിരം ആയിരം ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കും. 1948 ജനുവരി 30-ന് മഹാത്മാഗാന്ധിയുടെ മരണമറിയിച്ചുകൊണ്ട് രാഷ്ട്രത്തോട് നടത്തിയ പ്രഭാഷണത്തിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിത്. ജനുവരി 30 രക്തസാക്ഷി ദിനം, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചരമദിനം. അവസാനത്തെ ഇന്ത്യക്കാരനും സുഖമനുഭവിക്കുമ്പോഴേ എന്റെ ഹൃദയം വിടരൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞ മഹാത്മാവ്. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ അഹിംസയുടെ അപ്പസ്തോലൻ തന്നെ അക്രമാസക്തമായ അന്ത്യം നേരിട്ടു. 1948 ജനുവരി 30 വെള്ളിയാഴ്ചയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി കൊല്ലപ്പെട്ടത്. ഡൽഹിയിലെ ബിർള ഹൗസിന് മുന്നിലെ മൈതാനത്ത് പ്രാർത്ഥനയ്ക്കെത്തിയവർക്കും അനുയായികൾക്കുമിടയിൽ വെച്ച് മതഭ്രാന്തനായ നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഈ കൊലപാതകം നടത്തിയത്. ഗാന്ധിജിക്കെതിരെ ഇതിനു മുമ്പും കൊലപാതക ശ്രമങ്ങൾ നടന്നിരുന്നു. 1934-ൽ കാറിന് നേരെ ഗ്രനേഡ് ആക്രമണം. 1944 ജൂലൈയിൽ ഗോഡ്സെയുടെ കയ്യേറ്റ ശ്രമം. 1944 സെപ്റ്റംബറിൽ ഗോഡ്സെയുടെ നേതൃത്വത്തിൽ സായുധ സംഘത്തിന്റെ ശ്രമം. 1946 ജൂൺ 29-ന് ഗാന്ധിജി യാത്ര ചെയ്ത തീവണ്ടി അപകടത്തിൽപ്പെടുത്താൻ ശ്രമം. 1948 ജനുവരി 20-ന് മദൻലാൽ പഹ്വയുടെ കൊലപാതക ശ്രമം. അങ്ങനെ 5 തവണ ഗാന്ധിജിക്കെതിരെ ആക്രമണം നടന്നിരുന്നു. ഒടുവിൽ ആ കറുത്ത ദിനം വന്നെത്തി. പ്രാർത്ഥനയ്ക്കായി ജനങ്ങൾക്ക് നടുവിലൂടെ നടന്നു വന്ന ഗാന്ധിയെ 3 തവണ നെഞ്ചിലേക്ക് ഗോഡ്സെ എന്ന നരാധമൻ വെടിയുതിർത്തു. ഗാന്ധിജിയുടെ നെഞ്ചിൽ തന്നെ 3 വെടിയുണ്ടകളും തുളഞ്ഞു കയറി. ഹേറാം ഹേറാമെന്ന് ഉച്ചരിച്ച് കൈകൂപ്പിക്കൊണ്ട് അദ്ദേഹം നിലത്ത് വീണു. ഗാന്ധിയുടെ വധം ലോകമെങ്ങും ചലനങ്ങളുണ്ടാക്കി. ഇംഗ്ലണ്ടിലെ ജോർജ് ആറാമൻ രാജാവ്, പ്രധാനമന്ത്രി Clement Attlee, Winston Churchill, Sanford Cripps, George Bernard Shaw, Harry S Truman എന്നിങ്ങനെ അനേകം പേർ ഡൽഹിയിലേക്ക് അനുശോചന സന്ദേശങ്ങൾ അയച്ചു. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ജോർജസ് ബിദാർഡ് അഭിപ്രായപ്പെട്ടു, മനുഷ്യ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ഗാന്ധിജിയുടെ മരണത്തിൽ വിലപിക്കും. വാഷിംഗ്ടണിൽ പ്രസിഡന്റ് ഹാരി ട്രൂമാൻ പ്രഖ്യാപിച്ചു, ഇന്ത്യയോടൊപ്പം ലോകം മുഴുവൻ ദുഃഖിക്കുന്നു. ഗാന്ധിജിയുടെ മുഖ്യ രാഷ്ട്രീയ പ്രതിയോഗിയായിരുന്ന മുഹമ്മദ് അലി ജിന്ന പറഞ്ഞു, മരണത്തിന് മുമ്പിൽ ഒരഭിപ്രായ വ്യത്യാസങ്ങളുമില്ല.
അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമരസിദ്ധാന്തത്തിലൂടെ ലോകമെമ്പാടും ഗാന്ധി ശ്രദ്ധേയനായി. മഹത്തായ ആത്മാവ് എന്നർത്ഥം വരുന്ന മഹാത്മാ, അച്ഛൻ എന്നർത്ഥം വരുന്ന ബാപ്പു എന്നീ നാമവിശേഷണങ്ങൾ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുള്ള സാന്നിധ്യം വ്യക്തമാക്കുന്നു. കേവലമൊരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ദാർശനികനായും ഗാന്ധി ലോകമെമ്പാടും അറിയപ്പെടുന്നു. ഏറ്റവും കഠിനമായ പ്രതിസന്ധികളിലും സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ച് പ്രവർത്തിക്കുവാനും ജീവിതചര്യയായി മാറ്റുവാനും മഹാത്മാഗാന്ധി ശ്രമിച്ചു. ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഹൈന്ദവ തത്വശാസ്ത്രങ്ങളുടെ പ്രയോക്താവായിരുന്നു. എല്ലാവിധത്തിലും സ്വാശ്രയത്വം പുലർത്തിയ ഒരു ആശ്രമം സ്ഥാപിച്ച് അവിടെ ലളിത ജീവിതം നയിച്ച് അദ്ദേഹം പൊതുപ്രവർത്തനങ്ങൾക്ക് മാതൃകയായി. സ്വന്തം നൂൽനൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിച്ചു, സസ്യാഹാരം മാത്രം ഭക്ഷിച്ചു. ഉപവാസം അഥവാ നിരാഹാരം ആത്മശുദ്ധീകരണത്തിനും പ്രതിഷേധത്തിനുമുള്ള ഉപാധിയാക്കി. ഗാന്ധിജിയുടെ ദർശനങ്ങൾ ആഗോളതലത്തിൽ ഒട്ടേറെ പൗരാവകാശ പ്രവർത്തകരെ സ്വാധീനിച്ചു. Martin Luther King, Steve Biko, Nelson Mandela, Aung San Suu Kyi എന്നിവർ ഗാന്ധിയൻ ആദർശങ്ങൾ സ്വാംശീകരിച്ചവരിൽ പെടുന്നു. അഹിംസാധിഷ്ഠിത സത്യാഗ്രഹം എന്ന ഗാന്ധിയൻ ആശയത്തോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ ഗാന്ധിജിയുടെ ജനനദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും വേണ്ടി ഗാന്ധിജി നടത്തിയ പരിശ്രമങ്ങളായിരുന്നു ഗാന്ധിവധത്തിന് പിന്നിലുള്ളവരെ ചൊടിപ്പിച്ചത്. കാലങ്ങൾക്കിപ്പുറം ഇന്നും മതവർഗീയ ചിന്തകൾ ഭാരത മണ്ണിൽ നിന്ന് ഉയരുമ്പോൾ തീർച്ചയായും ആ മഹാത്മാവിന്റെ ആത്മാവ് വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. ഇവിടെ മതമാത്സര്യ ശക്തികളും സ്വജനപക്ഷപാതികളും അധികാരത്തിനും രാഷ്ട്രീയ മുതലെടുപ്പിനും വേണ്ടി പരസ്പരം കലഹം സൃഷ്ടിക്കുമ്പോൾ, വർഗീയ വിഷം കുത്തിവെക്കുമ്പോൾ, മനുഷ്യനെ തമ്മിലടിപ്പിക്കുമ്പോൾ ഇവിടെ വീണ്ടും ഗോഡ്സേമാർ പുനർജനിക്കുന്നു. പാവപ്പെട്ടവരെ മറക്കുകയും ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ, ജനാധിപത്യ മൂല്യങ്ങളെ ചവിട്ടി മെതിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഗാന്ധിവധം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ മഹത്വവൽക്കരിക്കപ്പെടുന്ന ഈ കാലത്ത് യുവതലമുറയെങ്കിലും ഗാന്ധി സൂക്തങ്ങളെ നെഞ്ചേറ്റട്ടെ. വയലൻസ് മാത്രം ആഘോഷിക്കപ്പെടുന്ന ഈ കാലത്തിൽ അഹിംസയുടെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഇത്തരം മറവികളാണ് പലപ്പോഴും പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന തലമുറകളെ സൃഷ്ടിക്കുന്നത്. നിർമ്മലമായ സ്നേഹത്താൽ നേടാനാവാത്തതായി ഒന്നുമില്ലെന്ന ഗാന്ധി സൂക്തം നമ്മെ ഭരിക്കട്ടെ.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് നെഞ്ചിൽ തൊട്ട് പറയാനും ഇളം തലമുറയെ പറയാൻ പഠിപ്പിക്കാനും നമുക്ക് കഴിയണം. അങ്ങനെ പരസ്പരം മുറിവേൽപ്പിക്കാത്ത മനുഷ്യരുടെ നവഭാരതം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദ ചിന്തകളുടെയും ജനാധിപത്യത്തിന്റെയും തണലിൽ കഴിയുന്ന രാജ്യമാണ് ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യം. അതല്ലെന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഒരിക്കൽ കൂടി ആ മഹാത്മാവിന്റെ പവിത്രമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.